വൈകുന്നേരങ്ങളിൽ സ്കൂൾ വിട്ടു വരുന്ന കുട്ടികൾക്ക് ചപ്പാത്തിയൊക്കെ കൊടുത്താൽ കഴിക്കാനൊരു മടുപ്പായിരിക്കല്ലേ? ചപ്പാത്തി കൊണ്ട് ഇതുപോലെ ന്യൂഡിൽസ് ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇത് മുട്ടയൊക്കെ ചേർക്കുന്നത് കൊണ്ട് കുട്ടികൾ ഏറെ ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും, അതുപോലെ ഹെൽത്തിയുമാണ്. നമസ്കാരം, ഞാൻ സോഫി കുര്യാക്കോസ്. എൻ്റെ ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ചപ്പാത്തി ന്യൂഡിൽസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിനെ ഒരു 7-8 ചപ്പാത്തി എടുത്തിട്ടുണ്ട്. ഇതുപോലെയുള്ള ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി, ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 4-5 അല്ലി വെളുത്തുള്ളി, ഒരു തക്കാളിപ്പഴം, ഒരു വലിയ സവാള. 6 മുട്ട എടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതിന് എരിവിനനുസരിച്ച് നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. 1/2 ടീസ്പൂൺ ഗരം മസാല, ഉപ്പ്, വെളിച്ചെണ്ണ, നെയ്യ്, വെള്ളം. ഒരു 2-3 ചപ്പാത്തി വീതം ഇതുപോലെ ചുരുട്ടി വെച്ചിട്ട് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഇതുപോലെ ചപ്പാത്തി ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് മുഴുവനും. ക്യാപ്സിക്കവും സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ പച്ചമുളകും തക്കാളിപ്പഴവും. മുട്ട 6 എണ്ണവും ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് അതിനാവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് ഒന്ന് കലക്കി വെക്കാം. ശരിക്കൊന്ന് ഇതുപോലെ അടിച്ചു വെക്കണം. ഇപ്പം മുട്ടയും നന്നായിട്ട് അടിച്ചു വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് മുട്ടയൊന്ന് ചിക്കി പൊരിച്ചെടുക്കാം. അതിന് 1 ടീസ്പൂൺ നെയ്യും 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം. അതിലേക്ക് അടിച്ചു വെച്ചിരിക്കുന്ന മുട്ട ചേർക്കാം. ഇത് ചെറിയ കഷ്ണങ്ങളായിട്ടിരിക്കുന്നതാണ് നല്ലത്. ഇതുപോലെ മുട്ട നന്നായിട്ട് ചിക്കി പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇത് ചെറിയ കഷ്ണങ്ങളായിട്ടാണ്. ഇനി നമുക്ക് ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ആ പാത്രത്തിലേക്ക് തന്നെ 1 ടേബിൾ സ്പൂൺ നെയ്യും 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർക്കാം.
ചൂടായ എണ്ണയിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർക്കാം. അരിഞ്ഞു വെച്ച ഇഞ്ചി ചേർക്കാം. സവാള ചേർക്കാം. പച്ചമുളകും ചേർക്കാം. ഈ സവാള ഒന്ന് നന്നായിട്ട് വാടി വരണം. സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി Capsicum ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് തീ കുറച്ച് വെച്ചിട്ട് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല. പൊടികൾ ഈ ചെറു തീയിൽ വെച്ച് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. പൊടികളൊക്കെ മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് തക്കാളിപ്പഴം ചേർക്കാം. തീനെ ഒരല്പം കൂട്ടി കൊടുക്കണം. മസാലയ്ക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പം തക്കാളിപ്പഴമൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. തീ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കുക. വെള്ളം ഒന്ന് തിളച്ച് വരണം. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഈ ചപ്പാത്തി ന്യൂഡിൽസ് ഇട്ട് കൊടുക്കാം. ഒന്ന് വിടർത്തി ഇട്ട് കൊടുക്കണം. തീ ഒന്ന് കുറച്ച് വെക്കണം. ഈ മസാല ഈ ചപ്പാത്തി ഈ നൂഡിൽസിലൊന്ന് പിടിച്ചു വരണം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇതിലേക്ക് നമുക്ക് സ്ക്രാമ്പിൾ ചെയ്ത മുട്ടയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. ഇനി ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് ഈ മസാല ഈ മുട്ടയിലും ചപ്പാത്തിയിലെല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി തീ ഒരു അല്പം കൂട്ടി കൊടുക്കാം.
ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ 2 മിനിറ്റ് മൂടി വെച്ചാണല്ലോ. ഇനി ഒന്ന് നോക്കാം. നന്നായിട്ട് ആവി കയറിയിട്ടുണ്ട്. ഇങ്ങനെ ആവി കയറാനാണ് ഇങ്ങനെ മൂടി വെക്കുന്നത്. ഒന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ ഉപ്പും എരിവും ഒക്കെ നോക്കണം. ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഓയിൽ ആണ് ആദ്യം മുതൽ ഉപയോഗിക്കുന്നതെങ്കിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് തീ ഓഫ് ചെയ്തിട്ട് 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കണം. ഇപ്പോൾ ഒരു 2-3 മിനിറ്റ് അടച്ചു വെച്ചിരുന്നാണ്. ഇനി ഒന്ന് നോക്കാം. ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പം നമ്മൾ നെയ്യ് മേളിൽ ഒഴിച്ചു കൊടുത്തതല്ലേ. മല്ലിയില ഇഷ്ടമുള്ളവർക്ക് ഈ സമയത്ത് വേണേൽ ഇട്ട് കൊടുക്കാം. ചപ്പാത്തി ന്യൂഡിൽസ് റെഡിയായി. സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. കുട്ടികൾക്കും വലിയവർക്കും ഇഷ്ടപ്പെടുന്ന ചപ്പാത്തി ന്യൂഡിൽസ് റെഡിയായി. നിങ്ങൾ തീർച്ചയായും ഇതൊന്നുണ്ടാക്കി എല്ലാവർക്കും ഒന്ന് കൊടുത്തു നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും.
COOK with SOPHY, sharing 40 years experience.
എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വെറൈറ്റി വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.